രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകേരത്തിന്റെ പകുതി ഭാഗവും കൂടുന്നതാണ് ഇടവൻ രാശി. അപ്പോൾ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് പതിനൊന്നിലാണ് ശനി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പതിനൊന്നിലെ ശനി അവിടെ തന്നെയും വ്യാഴം രണ്ടിലാണ്. അപ്പം നല്ലൊരു സമയമായിരുന്നു. നല്ലൊരു സമയത്തിലൂടെ തന്നെയാണ് നമ്മളിപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജൂൺ മാ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം നമുക്ക് വ്യാഴം ഈ രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് വരികയാണ്. അതും കർക്കിടക രാശിയിലാണ് വരുന്നത്. അപ്പോൾ മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന് പറയും. അപ്പോൾ ടെൻഷനെ കൂട്ടും. അതാണ് മനസ്സ് സ്വസ്ഥമായിട്ടിരിക്കില്ല, രോഗങ്ങളെ ഉണ്ടാക്കും, സാമ്പത്തികമായി തടസ്സങ്ങളെ ഉണ്ടാക്കും. ഇതൊക്കെ കുറച്ച് കുറച്ച് അനുഭവത്തിൽ വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാഫ് ടൈം അല്ലേ വരുന്നത്, ജൂൺ മാസം തുടങ്ങിയിട്ടാണല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പം അതുവരയ്ക്ക് നമുക്ക് നല്ല ഫലങ്ങളാണ് തരുന്നത്. ആ ഫലം നമ്മളെ എപ്പോഴും വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി തുടങ്ങിയ വ്യാഴത്തിനെ സഹസ്രനാമം ചൊല്ലുക, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശനി തരുന്ന നല്ല ഫലമുണ്ട്. ശനി പതിനൊന്നിലെ ഏറ്റവും നല്ല ഫലമാണ് നമുക്ക് തരുന്നത്. അതൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. വിദേശത്തേക്കൊക്കെ പോകുന്ന കുട്ടികൾ ഇവിടെ പത്തിൽ രാഹുവാണ്. അതുപോലെ എക്സാം, ഈ പുതിയ എക്സാമുകൾക്ക് പോവുക, ജോലിയിലായാലും പ്രൊമോഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പറ്റും. ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് വ്യാ ശനീശ്വരൻ തരുന്ന ലാഭങ്ങളും മറ്റുള്ള കാര്യം ബാധ്യതകളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്നായിരിക്കും നമ്മൾ ഇന്നത് ഇൻവെസ്റ്റ് ചെയ്ത് അത് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ജൂൺ മാസം വരുമ്പോൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ടെൻഷൻ വരും. അപ്പോൾ അത് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ഇൻവെസ്റ്റ്മെൻറ്റ് വിദേശത്തേക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും പണം ഇടപാടുകളൊക്കെ എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിൽ വരേണ്ടത്, ഇപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ വന്നതിന് ശേഷം മാത്രം പണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ഇതാണ് ഇടവൻ രാശിക്കാർ ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം. ഇപ്പോൾ രണ്ട് ഈ വർഷത്തിൽ ഗുണങ്ങളും ദോഷങ്ങളും അധികമായിട്ടിരിക്കും, ഒരേപോലെ, കൂടുതലുമല്ല കുറവല്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ശനി തരുന്ന നല്ല ഫലങ്ങൾ, ശനി നമുക്ക് വർക്ക് ചെയ്തതിനുള്ള ഏറ്റവും നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടും. അത് അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക.